അമേരിക്കയിലെ മിഷൻ രൂപതകളെ ശക്തിപ്പെടുത്തുന്നതിനായി 7.8 മില്ല്യൻ ഡോളറിന്റെ തുക അനുവദിച്ച് അമേരിക്കൻ മെത്രാൻ സമിതി. 2025-26 ബജറ്റ് വർഷത്തേക്ക് 69 മിഷൻ രൂപതകൾക്ക് ഫണ്ട് നൽകുമെന്നാണ് അമേരിക്കൻ മെത്രാൻ സമിതി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. United State Conference of Catholic Bishop, അതായത് USCCB, രാജ്യത്തുടനീളം വർഷംതോറും ഏറ്റെടുക്കുന്ന കാത്തലിക് ഹോം മിഷൻ അപ്പീൽ വഴിയായി വിവിധ ഇടവകളിൽ നിന്ന് ശേഖരണത്തിലൂടെയാണ് ഫണ്ട് സമാഹരിച്ചത്. സഹായത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്ന പല മിഷൻ രൂപതകളും ചെറിയ കത്തോലിക്ക ജനസംഖ്യയുള്ള പ്രദേശങ്ങളാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ബാധിച്ച ഗ്രാമപ്രദേശങ്ങളാണ് രൂപതയുടെ ഭാഗമെന്ന് മനസ്സിലാക്കുന്നതിനാലാണ് സഹായം ലഭ്യമാക്കുന്നതെന്ന് ബിഷപ്പുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. സിയോക്സ് ഗോത്രവിഭാഗത്തിനിടയിൽ സുവിശേഷം എത്തിക്കുവാൻ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന റാപ്പിഡ് സിറ്റി രൂപതയുടെ സ്റ്റാൻഡിംഗ് റോക്ക് റിസർവേഷൻ മിനിസ്ട്രി ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾക്കും കൂട്ടായ്മകൾക്കും ദേശീയ മെത്രാൻ സമിതിയുടെ നിലപാടിൽ സന്തോഷം പ്രകടിപ്പിച്ചു. പദ്ധതിയുടെ ഭാഗമായി Saint Mary Queen of Peace Syro Malankara രൂപതയ്ക്കും സഹായം ലഭ്യമാകും. മൂന്ന് ഫ്രാൻസിസ്കൻ സന്യാസിനികളും ഒരു വൈദികനും ഉൾപ്പെടുന്ന സ്റ്റാൻഡിംഗ് റോക്ക് റിസർവേഷൻ മിനിസ്ട്രി നാല് ഇടവകകളിലെ 500-ൽ പരം വിശ്വാസികൾക്കും 8000-ത്തോളം വരുന്ന പ്രദേശവാസികൾക്കും സാമൂഹിക പിന്തുണയും ആത്മീയ സഹായവും നൽകി വരുന്നുണ്ട്. സുവിശേഷ പ്രഘോഷണത്തിനും മിഷൻ പ്രവർത്തനങ്ങൾക്കും അമേരിക്കൻ മെത്രാൻ സമിതി ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ഡോളറാണ് മാറ്റിവെക്കാറുള്ളത്. International desk, Vox News.